നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം Laliga യിൽ Real Madrid Atletico മാഡ്രിഡിനോട് പൊട്ടിയല്ലോ. അത് വല്ലാത്തൊരു പൊട്ടലായിപ്പോയി, അഞ്ച് രണ്ടിന് തോറ്റു. അതിനൊപ്പം തന്നെ പരിക്ക് അവരെ വേട്ടയാടുന്നൊരു കാഴ്ച. ഡിഫൻസിൽ എദർ Militao പരിക്കേറ്റ് പിൻവാങ്ങിയിരുന്നു. Dani Carvajal ഇൻ്റെ പരിക്കിനെക്കുറിച്ച് ഇപ്പോൾ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ഇറക്കിയിരിക്കുകയാണ് Real Madrid. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് നടത്തി അതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് a serious injury in his right leg എന്നാണ്. വലത് കാലിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി ഉണ്ട്, എത്ര കാലം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് പിന്നാലെ അറിയിക്കാം എന്നാണ് റയൽ ഒഫീഷ്യലി പറയുന്നതെങ്കിൽ അവിടുത്തെ മാധ്യമങ്ങൾ, മാഡ്രിഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്ന മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് Dani Carvajal will be out for four weeks, നാലാഴ്ചക്കാലം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരുമെന്നാണ്. ആ സമയത്ത് Militao യുടെ കാര്യത്തിൽ നോ ആങ്കിൾ ഇഞ്ചുറി, പക്ഷേ ചെറിയ രൂപത്തിലുള്ള ഒരു ബ്രൂയിസ് അദ്ദേഹത്തിനുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അദ്ദേഹം റിക്കവറാകും എന്നാണ് ഇപ്പം എദർ Militao യുടെ കാര്യത്തിൽ അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി നോക്കുക, ഇപ്പം Dani Carvajal ഇല്ല, അപ്പം ഒരു പിടി മത്സരങ്ങൾ അദ്ദേഹത്തിന് മിസ്സാവുകയാണ്. കൈറാത്ത് അൽമാറ്റി ആ കളി എന്തായാലും അദ്ദേഹത്തിന് കഴിയില്ല, കളിക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. കാരണം അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒളിമ്പിക് മാഴ്സയ്ക്കെതിരെയുള്ള കളിയിൽ അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഖൈറാത്ത് അൽമാറ്റിക്കെതിരെയുള്ള യു സി എൽ മത്സരം എന്തായാലും മിസ് മിസ് ചെയ്യുമായിരുന്നു. അതുകൂടാതെ ഇപ്പോൾ വി ആർ എൽ, പിന്നെ സ്പെയിനിൻ്റെ അന്താരാഷ്ട്ര മത്സരങ്ങൾ, അത് ഈ ഒക്ടോബർ മാസത്തിലെ അന്താരാഷ്ട്ര മത്സരങ്ങൾ, പിന്നെ ഗെറ്റാഫയ്ക്കെതിരെയുള്ള കളി, യുവൻറ്റസിനെതിരെയുള്ള കളി, ഇത്രയും കളികൾ എന്തായാലും മിസ്സാവും. ബാഴ്സയ്ക്കെതിരെയുള്ള കളിക്ക് അദ്ദേഹം ഡൗട്ട്ഫുള്ളുമാണ്. ഈ ഇനിയിപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് പരിക്കേറ്റ് പുറത്താണ്. ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡും ഡാനി കർവാഹലും ഇല്ലാതെ അടുത്ത അഞ്ച് മത്സരങ്ങളിൽ റയൽ ഇറങ്ങേണ്ടി വരും എന്നുള്ളത് അവരുടെ ഡിഫൻസിൻ്റെ വലതുപാർശ്വത്തിൽ ഒരു തലവേദന ഉണ്ടാക്കാൻ പോവുകയാണ്. വീണ്ടും Fede Valverde അങ്ങോട്ടേക്ക് ഉപയോഗിക്കേണ്ടി വരുമോ എന്നുള്ളതാണ് ചോദ്യം. പോയ സീസണിലൊക്കെ ഒരുപാട് തവണ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കാർലോ Ancelotti നടത്തിയിരുന്നത്, അതിനിപ്പോൾ Xabi അലോൺസോയും ചെയ്യേണ്ട ഗതികേടിലേക്കാണ് റയൽ ഈ പരിക്ക് കാരണം വീണുപോയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.